അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ ഇനി മുതൽ അൽഫിയയിൽ പുതിയ ഒരു അധ്യായമാണ് അന്നക്കിറത്തു വൽ മഅരിഫ. ഇതിന് തൊട്ടുമുമ്പത്തെ അധ്യായം അൽ മബ്നിയു വൽ മുഅറബ് എന്നതായിരുന്നു. അതിൽ നമ്മൾ ഇസ്മിൽ മബ്നിയായവ, അതേപോലെ മുഅറബായവ, അതേപോലെ ഫിഉലിൽ മബ്നിയായവ, മുഅറബായവ, ഇതൊക്കെയാണ് പഠിച്ചത്. അലിസ്മു മിൻഹു മബ്നി മുഅറബുൻ വ മബ്നി ലിശബഹിൻ മിനൽ ഹുറൂഫി മുദ്നി എന്ന് തുടങ്ങിയിട്ട് നമ്മൾ പിന്നെ ഇസ്മിൽ മബ്നിയായവയുടെ വിഷയം പഠിച്ചു. പിന്നെ വഫിഉലു അംരിൻ വ മുദയ്യിൻ ബുനിയ വ ആറബു മുദാരിയൻ അൻ ആരിയ എന്ന് തുടങ്ങിയിട്ട് പിന്നെ മബ്നിയായ ഫിഉലുകൾ, അതേപോലെ ഫിഉലിൽ മുഅറബായത് അത് പഠിച്ചു. പിന്നെ ഇഅ്റാബിൻ്റെ അലാമാത്തുകൾ, ഇഅ്റാബുകൾ എന്ത്, അതിൻ്റെ അലാമാത്തുകൾ എന്ത്, അതിൽ അസ്ലിയായ അലാമത്തുകൾ ഏത്, നായിബായി പകരമായി വരുന്ന അലാമത്തുകൾ ഏത് തുടങ്ങിയ വിഷയങ്ങളൊക്കെയാണ് ഇതുവരെ നമ്മൾ പഠിക്കുകയുണ്ടായത്. വ്യാകരണത്തിൽ അൽ മബ്നി വൽ മുഅറബ് അല്ലെങ്കിൽ അൽ ബിനാ വൽ ഇഅ്റാബ് എന്ന അധ്യായം കഴിഞ്ഞാൽ പിന്നെ പലരും ചർച്ച ചെയ്യുന്ന മറ്റൊരു അധ്യായമാണ് അൻ നകിറത്തു വൽ മാരിഫ. ഈ ഒരു ക്രമം മബ്നി മുഅറബിന് ശേഷം നക്കിറ മാരിഫ എന്നൊരധ്യായം കൊണ്ടുവരുന്നതിൻ്റെ ക്രമം, അതിൻ്റെ പ്രാധാന്യം, പ്രത്യേകത ഒക്കെ വിശദീകരിക്കുന്ന പണ്ഡിത രചനകൾ കാണാം. ഇമാം ജലാലുദ്ദീൻ അസ്സുയൂത്തിയുടെ ഉസൂലിലുള്ള കിതാബാണ് ജംഉൽ ജവാമിഅ. അതിന് അദ്ദേഹത്തിനൊരു ഷറഹുണ്ട്, ഹംഉൽ ഹവാമിഅ എന്ന് പറഞ്ഞിട്ട്. പ്രസിദ്ധ രചനയിൽ ഈ ഒരു തർത്തീബിൻ്റെ പ്രാധാന്യം സുയൂത്തി വിശദീകരിച്ചത് കാണാം. അതേപോലെ പിന്നെ നക്കിറ, മാരിഫ എന്നീ വിഷയത്തിലുള്ള കുറേ പ്രതിപാദ്യങ്ങളും. എന്താണ് നക്കിറ, എന്താണ് മാരിഫ എന്നതിൻ്റെ നിർവചനം ഇവിടെ ഗ്രന്ഥകാരൻ നൽകിയിട്ടുണ്ട്. നമുക്കതിലേക്ക് വരാം. ഇബ്നു മാലിക് തന്നെ പറയുന്നൊരു വാക്കുണ്ട്, മൻ തഅറദ ലിഹദ്ദിഹിമ അജസ അനിൽ വുസൂലി ഇലൈഹി ദൂനൽ ഇസ്തിദ്റാക്കി അലൈഹി എന്നാണ്.
അന്നക്കിറ അതേപോലെ മാരിഫ, ഇതിൻ്റെ നിർവചനം ഒരാൾ നൽകാൻ വിധേയനായാൽ ആ നിർവചനം എത്തിപ്പിടിക്കുന്നതിന് മുമ്പ് അയാൾ അശക്തനാകും അതിലേക്ക് എത്തുന്നതിന് മുമ്പ് എന്നാണ് ആ പറഞ്ഞത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നക്കിറയും മാരിഫയും എന്ത് എന്നുള്ളത് വേർതിരിക്കുന്നതിൽ, അതിനെ നിർവചിച്ച് അറിയിക്കുന്നതിൽ പണ്ഡിതന്മാർ കുറേ നിർവചനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാ നിർവചനങ്ങളും നിരൂപണ വിധേയമാണ്. പിന്നെ നിർവചനങ്ങൾ ജാമ്യവും മാന്യവും ആകണമെന്നാണ്. ചെറു ഹ്രസ്വ പ്രയോഗത്തിൽ ആശയം പൂർണ്ണമായി ദ്യോതിപ്പിക്കുന്ന രീതിയിലായിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ഒരു നിർവചനം നൽകാൻ വ്യാകരണ പണ്ഡിതന്മാർ ഈ നക്കിറയുടെയും മാരിഫയുടെയും വിഷയത്തിൽ പ്രയാസപ്പെട്ടിട്ടുണ്ട് എന്നാണ് പിന്നെ ഇതിൻ്റെ ഉദ്ദേശം, ഇബ്നു മാലിക് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. നക്കിറ എന്നുള്ളത് അതിൻ്റെ ക്രിയ ജഹില എന്ന അർത്ഥം വരുന്ന, അജ്ഞമായി എന്നർത്ഥം വരുന്ന നക്കിറ എന്നതാണ് ഇതിൻ്റെ നക്കിറയുടെ അസിൽ അടിസ്ഥാനം. നക്കറ എന്ന ക്രിയക്ക് നക്കറ യുനക്കിറു തൻഖീർ അതിൻ്റെ മസ്ദറാണ്. നക്കിറ എന്നുള്ളത് അതിൻ്റെ ഇസ്മു മസ്ദറാണ്, ഇസ്മുൽ മസ്ദർ എന്ന് പറയും. ഭാഷാപരമായിട്ടുള്ള ഒരു ഉദ്ദേശം ഇവിടെ ഇല്ല. എന്നാൽ ഭാഷാപരമായിട്ടുള്ള അർത്ഥം അതിൻ്റെ സാങ്കേതികാർത്ഥത്തെ വിളിച്ചറിയിക്കുന്നുണ്ട് വിളിച്ചറിയിക്കുന്നുണ്ട്. നക്കിറയും മാരിഫയും അതിൽ എല്ലാ ഇസ്മുകളുടെയും അടിസ്ഥാനം അത് നക്കിറയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഗ്രന്ഥകാരൻ നക്കിറയെയാണ് ആദ്യം നിർവചിച്ച് തുടങ്ങുന്നത്, പിന്നെയാണ് അദ്ദേഹം മാരിഫയിലേക്ക് വരുന്നത്. ഇപ്പോൾ റജുലുൻ, ഫറസുൻ, ഇതൊക്കെ നക്കിറയായ ഇസ്മാണ്. ഇതിനെ നക്കിറ എന്ന് വിശേഷിപ്പിക്കാൻ കാരണം റജുലുൻ ഒരു വ്യക്തി, ഒരു പുരുഷൻ. ഏതാണ് ആ പുരുഷൻ? നിർണിതമല്ല, മുഅയ്യനായ നിർണിതമായിട്ടൊരാളല്ല. പിന്നെ റജുലുൻ ഏതോ ഒരു മനുഷ്യൻ. ഫറസുൻ കുതിര, ഏത് കുതിരയാണ്? നിർണിതല്ല, ഏതോ ഒരു കുതിര. ഗുലാമുൻ ഭൃത്യൻ, ഏത് ഭൃത്യൻ? നിർണിതല്ല, ഏതോ ഒരു ഭൃത്യൻ. അപ്പോൾ ഇവിടെ ഈ റജുലുൻ ഫറസുൻ ഗുലാമുൻ എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു വ്യക്തി നിർണിതമല്ല എന്നതിനാൽ ഒരു തരം ജഹാലത്തുണ്ട്. ആ വ്യക്തിയുടെ വിഷയത്തിൽ ഒരു തരം ജഹാലത്തുണ്ട്, നിർണിതമല്ല, ഗൈറു മുഅയ്യനായൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇത്തരം ഇസ്മുകളാണ് നക്കിറ എന്ന് പറയപ്പെടുന്നത്. ഏ എന്നാൽ ഈ റജുലുൻ എന്നതിലേക്ക് അലിഫ്ലാം ചേർന്നാൽ അർ-റജുലു, അൽ ഫറസു. അർ-റജുൽ എന്ന് പറഞ്ഞാൽ ഈ വ്യക്തി, ഒരു നിർണിത വ്യക്തിയെക്കുറിച്ചാണ് അർ-റജുൽ എന്ന് പറയുന്നത്, കണ്ടോ? അപ്പോൾ ഇതിലേക്ക് അലിഫ്ലാം ചേർന്നപ്പോൾ ആള് നിർണിതായി. അലിഫ്ലാം ചേരാത്തുന്നതിന് മുമ്പ് എന്താണ്? ആള് നിർണിതല്ല. ഇവിടെ മുഅയ്യനായ വ്യക്തിയാണ്, നിർണിതമായ വ്യക്തിയാണ്. അതുകൊണ്ട് അത്തരം ഇസ്മുകളെ മാരിഫ എന്ന് പറയും. എന്നാൽ ഇവിടെ നിർണിതമല്ല, ഏതോ ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് അത്തരം ഇസ്മുകളെ നക്കിറ എന്ന് പറയും. ഇവിടെയും അതേപോലെ ഫറസും ഏതോ ഒരു കുതിര ഗൈർ മുഅയ്യൻ. ഇവിടെ അൽ ഫറസ് ഈ കുതിര, അപ്പോൾ അത് നിർണിതമായി മുഅയ്യനായി, അല്ലേ? അപ്പോൾ ഇത്തരം ഇസ്മുകളെ റജുലുൻ, ഫറസുൻ, ഗുലാമുൻ, കലമുൻ ഇങ്ങനെയുള്ള ഇസ്മുകളെ, അതാണ് നക്കിറയുടെ വകുപ്പിലെണ്ണപ്പെടുന്നത്. എന്നാൽ നിർണിതമായിട്ട് അർ-റജുൽ, അൽ ഫറസ്, അൽ കലം ഇങ്ങനെ തഅയീൻ ചെയ്താൽ, നിർണയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത്തരം ഇസ്മുകളെ മാരിഫ എന്നും പറയും. ഇത് പ്രാഥമികമായിട്ട് ഈ നക്കിറ എന്ത് മാരിഫ എന്ത് എന്നറിയാനൊരു ഉദാഹരണമാണ്. ഗ്രന്ഥകാരൻ്റെ വിശദീകരണത്തിലേക്ക് നമ്മൾ വന്നാൽ ഗ്രന്ഥകാരൻ പറയുന്നു, നക്കീറത്തുൻ ഖാബീലു അൽ മുഅസ്സിറ ഔ വാഖിഉൻ മൗഖിഅ മാ ഖദ് ദുകിറ. നക്കീറത്തുൻ ഖാബീലു അൽ മുഅസ്സിറ ഔ വാഖിഉൻ മൗഖിഅ മാ ഖദ് ദുകിറ വഗൈറുഹു മഅരിഫത്തുൻ കാഹും വദി വഹിന്ദ വബ്നി വൽ ഗുലാമി വല്ലദി. നക്കീറത്തുൻ ഖാബിലു അൽ, നക്കീറത്തുൻ നക്കിറ എന്നാൽ അത് ഖാബിലു അൽ, അല്ലിനെ സ്വീകരിക്കുന്നതാകുന്നു. മുഅസ്സിറൻ, ഈ അല്ല് സ്വാധീനിക്കും വിധം, അല്ല് സ്വാധീനിക്കും വിധം. എന്താ ഈ പറഞ്ഞത്? അൽ എന്നത് രണ്ട് നിലക്കുണ്ട്. അൽ അലിഫ്ലാം ഈ അവ്യയം രണ്ട് നിലക്കുണ്ട്. ഒന്ന് മുഅസ്സിറത്തായത്, രണ്ട് ഗൈർ മുഅസ്സിറത്ത്.
അൽ സ്വാധീനിക്കുന്നത്, ആശയത്തിൽ സ്വാധീനിക്കുന്നത്, അൽ ആശയത്തിൽ സ്വാധീനിക്കാത്തത്. അല്ലിങ്ങനെ രണ്ടുണ്ട്. ഈ സ്വാധീനിക്കുന്ന അല്ല ഏതാണ്? അതാണ് നമ്മളിവിടെ പറഞ്ഞാൽ കണ്ട റജുലുൻ, ഏതോ ഒരു വ്യക്തി, അതിലേക്ക് അല്ല് ചേർന്നു, അർ റജുൽ ഈ വ്യക്തി, നിർണിത വ്യക്തി. കണ്ട, അപ്പോൾ റജുലുൻ എന്നുള്ളത് ഗൈർ മുഅയ്യനാണ്. അതിലേക്ക് അല്ല് വന്നപ്പോൾ അത് മുഅയ്യനായി. അപ്പോൾ ഈ അല്ല് എന്ത് ചെയ്തു? ഈ റജുലിൽ സ്വാധീനിച്ച്, മാനയിൽ സ്വാധീനിച്ച്. ഫറസിന് ഏതോ ഒരു കുതിര, അൽ ഫറസ് ഈ കുതിര. കണ്ട, അപ്പോൾ അല്ല് എന്താണ് ഇവിടെ? മുഅസ്സിറത്താണ്, മുഅസ്സിറത്താണ്, അതിനൊരു സ്വാധീനം ഉണ്ടായി. എന്നാൽ അൽ ഗൈറും മുഅസ്സിറായത് വരും. ഇപ്പം ഉദാഹരണത്തിന് ഒരു വ്യക്തിൻ്റെ പേരാണ് ഹാരിസ് അല്ലെങ്കിൽ അബ്ബാസ്. ഹാരിസ് നമുക്കറിയാം ഹാരിസ് ആരാണെന്നുള്ളത്, ഒരു വ്യക്തിൻ്റെ പേരാണ്. അതേപോലെ അബ്ബാസ് ഒരു വ്യക്തിൻ്റെ പേരാണ്, മുഅയ്യനാണ്, നിർണീതാണ്. മനസ്സിലായി? ചിലപ്പോൾ എന്ത് ചെയ്യും, ഈ ഹാരിസിന് മുന്നിൽ അല്ല് വരും, അബ്ബാസിന് മുന്നിൽ അല്ല് വരും. അൽ അബ്ബാസ്, അൽ ഹാരിസ്. ഇവിടെ ഈ അല്ല് വന്ന് എന്ന് വിചാരിച്ചിട്ട് ഈ ഹാരിസിലൊരു സ്വാധീനമല്ല. കാരണം ഹാരിസ് ഒരു വ്യക്തിയാണ്, നിർണീത വ്യക്തിയാണ്. അബ്ബാസ് എന്നതും നിർണീത വ്യക്തിയാണ്. അതിൽ അല്ല് വന്നു എന്ന് വിചാരിച്ചിട്ടൊരു സ്വാധീനമല്ല. അബ്ബാസ് ആ പറയപ്പെട്ട അബ്ബാസ് തന്നെയാണ്, ഹാരിസ് ആ പറയപ്പെട്ട ഹാരിസ് തന്നെയാണ്. അപ്പോൾ ഈ അല്ല് ഇവിടെ മുഅസ്സിറത്തല്ല, എന്നാൽ ഇവിടെ അല്ല് മുഅസ്സിറത്താണ്. അപ്പോൾ അലിഫ്ലാമിന് ഇങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. തഅസീർ ഉണ്ടാക്കുന്ന അലിഫ്ലാമുണ്ട്, തഅസീർ ഉണ്ടാക്കാത്ത അലിഫ്ലാമുണ്ട്. ഗ്രന്ഥകാരൻ പറയുന്നത് നക്കിറത്തു നക്കിറ എന്ന് പറഞ്ഞാൽ ഖാബിലു അൽ, അത് അല്ലിനെ സ്വീകരിക്കുന്നതാകുന്നു, മുഅസ്സിറൻ അതിൻ്റെ ആശയത്തിൽ സ്വാധീനിക്കുന്ന അവസ്ഥയിൽ, സ്വാധീനിക്കും വിധം, സ്വാധീനിക്കും വിധം. അപ്പോൾ റജുലുൻ എന്നത് ഖാബിലു അൽ, അല്ലിനെ സ്വീകരിക്കുന്ന ഇസ്മാണ്. എങ്ങനെയുള്ള അല്ല്? മുഅസ്സിറത്തായ അല്ല്, ഇതുപോലത്തെ അല്ലല്ല. അപ്പം അങ്ങനെയുള്ള ഇസ്മാണെന്ത്? നക്കിറ. അപ്പോൾ റജുലിൻ എന്നുള്ളത് എന്താണ്? നക്കിറയാണ്. ഇതിന് ചില വ്യാകരണ പണ്ഡിതന്മാരെ അർത്ഥം നൽകിയത് ഖാബിലു അൽ, അല്ലിനെ സ്വീകരിക്കുന്നത് നക്കിറത്തു നക്കിറയാകുന്നു. അല്ല ഏതാണ്? മുഅസ്സിറൻ, സ്വാധീനിക്കുന്ന നിലക്കുള്ള അല്ല്.
ഇങ്ങനെ അർത്ഥം പറഞ്ഞു. അതായത് നക്കിറ എന്നുള്ളത് മുബ്തദായിട്ട് ഖാബിലു അൽ ഖബറായിട്ട്, ഖാബിലു അൽ എന്നതിനെ മുബ്തദയായിട്ടും നക്കിറയെ ഖബർ മുഖദ്ദമായിട്ടും എന്ത് ചെയ്തിട്ടുണ്ട്, അതിന് വ്യാകരണം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അത് നമ്മുടെ പിന്നെ ഞാൻ അനുബന്ധമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇവിടെ വിഷയം എന്താണ്? നക്കിറ എന്ന് പറഞ്ഞാൽ എന്താണ്? നക്കിറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഅസ്സിറത്തായ അല്ലിനെ സ്വീകരിക്കുന്ന ഇസ്മാകുന്നു. ശരി, അല്ലിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ മാരിഫയായി, കാരണം നിർണീത വ്യക്തിയായി. പക്ഷെ അല്ലിനെ സ്വീകരിക്കുന്നതിന് മുമ്പ് അതെന്താണ്? നക്കിറയാണ്. അപ്പോൾ അല്ലിനെ സ്വീകരിക്കുന്നത് നക്കിറയാണ്, സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് മാരിഫയാണ്. അപ്പോൾ റജുലുൻ, ഫറസുൻ, ഗുലാമുൻ, കലമുൻ, കിതാബുൻ, ഇങ്ങനത്തൊക്കെ ഇതെന്താണ്? നക്കിറയാണ്. കാരണം എന്താണ്? അതൊക്കെയും അൽ അൽ മുഅസ്സിറത്തെ സ്വീകരിക്കുന്നതാണ് സ്വീകരിക്കുന്നതാണ്. അൽ ഖിതാബ്, അൽ കലം, പിന്നെ അസബൂറ, ഇങ്ങനെ പിന്നെ അലിഫ്ലാമിനെ സ്വീകരിക്കുന്നവയാണ് ഇത്തരം ഇസ്മുകൾ. ഇത് നക്കിറൻ്റെ ഒരു വകുപ്പാണ്. നക്കിറ എന്ന് പറഞ്ഞാൽ അൽ അൽ മുഅസ്സിറയെ സ്വീകരിക്കുന്ന ഇസ്മ, അത് നക്കിറയാണ്. സ്വീകരിച്ചാലല്ല, സ്വീകരിക്കും വിധമുള്ള ഇസ്മ. സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ അത് മാരിഫയാണ്. ഔ വാഖിഉൻ മൗഖിഅ മാ ഖദ് ദുഖിറ. ഔ അല്ലെങ്കിൽ നക്കിറ എന്ന് പറഞ്ഞാൽ വാഖിഉൻ മൗഖിഅ മാ ഖദ് ദുഖിറ. മാ ഖദ് ദുഖിറ എന്ന് പറഞ്ഞാൽ പറയപ്പെട്ടത്, പറയപ്പെട്ട യാതൊന്ന്. വാഖിഉൻ അത് ഭവിക്കും, സംഭവിക്കും. എവിടെ? മൗഖിഅ മാ ഖദ് ദുഖിറ, പറയപ്പെട്ട യാതൊന്നിൻ്റെ സ്ഥാനത്ത്, പറയപ്പെട്ട യാതൊന്നിൻ്റെ സ്ഥാനത്ത്. എന്താണ് ഈ പറഞ്ഞത്? ഇതാണ് ഈ പറഞ്ഞതിൻ്റെ ആശയം. ഈ പറഞ്ഞതിൻ്റെ ആശയം ഞാനിന്ന് എഴുതിയത് ഇപ്രകാരം ആണ്. അതായത് നക്കിറ അതിൻ്റെ ഒന്ന് നമ്മൾ പറഞ്ഞു ഖാബിലു അൽ മുഅസ്സിറ, മാ യഖ്ബലു അൽ അൽ മുഅസ്സിറ എന്നർത്ഥം. മാ യഖ്ബലു അൽ അൽ മുഅസ്സിറ, അൽ അൽ മുഅസ്സിറയെ സ്വീകരിക്കുന്നത് നക്കിറയാണ്. രണ്ടാമത്തേത് മാലാ യഖ്ബലു അൽ അൽ മുഅസ്സിറ, അൽ അൽ മുഅസ്സിറയെ സ്വീകരിക്കാത്തതാണ്, സ്വീകരിക്കാത്തതും നക്കിറയാണ്.
പക്ഷേ ലാക്കിന്നഹു ഈ അൽ അൽ മുഅസ്സിറയെ സ്വീകരിക്കാത്ത യാതൊന്ന് യഖഉ ഭവിക്കും മൗഖിയ അൽ അൽ മുഅസ്സിറ, മൗഖിയ മാ യഖ്ബലു അൽ അൽ മുഅസ്സിറ, അൽ അൽ മുഅസ്സിറയെ സ്വീകരിക്കുന്നതിൻ്റെ സ്ഥാനത്ത് ഭവിക്കും എന്നാണ്. എന്താ ഈ പറഞ്ഞത്? ഉദാഹരണം ഇതാ. ഇപ്പോൾ സൂ എന്നത് സാഹിബ് എന്ന അർത്ഥത്തിലാണ്. സാഹിബ് സൂ മാൽ എന്ന് പറഞ്ഞാൽ സാഹിബു മാൽ എന്നാണ് അർത്ഥം, സാഹിബ് മാൽ എന്നാണ് അർത്ഥം. സൂ മാൽ എന്ന് പറഞ്ഞാൽ ധനമുള്ളവൻ, സാഹിബ് മാൽ എന്ന് പറഞ്ഞാൽ ധനമുള്ളവൻ. സൂ എന്ന ഇത് അല്ലിനെ സ്വീകരിക്കുമോ? അല്ലിനെ സ്വീകരിക്കൂല. അൽ സൂ എന്ന് പറയില്ല ഒരിക്കലും. ഈ സൂ അല്ലിനെ സ്വീകരിക്കൂല. എന്നാൽ സാഹിബ് എന്നത് അല്ലിനെ സ്വീകരിക്കുമോ? സാഹിബ് എന്നത് അല്ലിനെ സ്വീകരിക്കും. മനസ്സിലല്ലേ? ഗ്രന്ഥകാരൻ പറയുന്നത് സൂ എന്നത് നക്കിറയാണ്, സൂ എന്നത് നക്കിറയാണ്. നമ്മൾ പറഞ്ഞു നക്കിറ ഖാബീലു അൽ, അല്ലിനെ സ്വീകരിക്കും. പക്ഷേ സൂ എന്നത് അല്ലിനെ സ്വീകരിക്കൂല. പക്ഷേ സൂവിൻ്റെ പ്രത്യേകത ഈ സൂ യഖഉ അത് ഭവിക്കും. എവിടെ? മൗഖിഅ മാ യഖ്ബലു അൽ, അല്ലിനെ സ്വീകരിക്കുന്ന യാതൊന്നിൻ്റെ സ്ഥാനത്ത്, അല്ലിനെ സ്വീകരിക്കുന്നതിൻ്റെ സ്ഥാനത്ത് ഇത് വരും, സംഭവിക്കും. ഇപ്പം സാഹിബ് എന്നത് അല്ലിനെ സ്വീകരിക്കും അല്ലേ? ഈ അസാഹിബ് എന്ന് പറയും, അസാഹിബ് എന്ന് പറയും. അപ്പോൾ അല്ലിനെ സ്വീകരിക്കുന്ന സാഹിബിൻ്റെ സ്ഥാനത്ത് ദു പ്രയോഗിക്കാം, ദു പ്രയോഗിക്കാം. അപ്പോൾ ദു എന്നുള്ളത് അല്ലിനെ സ്വീകരിച്ചില്ലെങ്കിലും അല്ലിനെ സ്വീകരിക്കുന്നതിൻ്റെ സ്ഥാനത്ത് അത് ഭവിക്കുന്നതിനാൽ, അത് സംഭവിക്കുന്നതിനാൽ, അത് പ്രയോഗിക്കപ്പെടുന്നതിനാൽ അല്ലിനെ സ്വീകരിക്കാത്ത ഈ ദു എന്നതും നക്കിറയാകുന്നു, ദു എന്നതും നക്കിറയാകുന്നു. അപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ ഇങ്ങനെ ഒന്ന് മനസ്സിലാക്കാം. നക്കിറ രണ്ട് തരാണ്, നക്കിറ രണ്ട് തരാണ്. ഒന്ന് നമ്മൾ മനസ് മനസ്സിലാക്കി മാ യഖ്ബലു മാ യഖ്ബലു അൽ അൽ മുഅസ്സിറ, മുഅസ്സിറത്തായ അല്ലിനെ സ്വീകരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇത് നക്കിറ ഒന്ന്, ഒരിനം. അതിന് നമ്മൾ ഉദാഹരണം പറഞ്ഞു റജുലുൻ അർ-റജുലു. റജുലുൻ എന്നുള്ളത് അൽ അൽ മുഅസ്സിറയെ കബൂൽ ചെയ്യും, സ്വീകരിക്കും. റജുലുൻ അർ-റജുലു. അപ്പോൾ റജുലുൻ എന്നുള്ളത് എന്താണ്? നക്കിറയുടെ ഒരു വകുപ്പാണ്, ഒരു വകുപ്പാണ്. നക്കിറയുടെ രണ്ടാമത്തെ വകുപ്പ് മാലാ യഖ്ബലു അൽ അൽ മുഅസ്സിറ, അൽ അൽ മുഅസ്സിറയെ കബൂലാക്കാത്തത്, സ്വീകരിക്കാത്തത്. ഉദാഹരണം സു. സു എന്നത് അൽ അൽ മുഅസ്സിറയെ സ്വീകരിക്കൂല, അൽ സു എന്ന് പറയില്ല. പക്ഷേ സു എന്നുള്ളത് ലാക്കിനഹു, സു എന്നത് യഖഉ, അത് സംഭവിക്കും, മൗഖിഅ മാ യഖ്ബലു അൽ അൽ മുഅസ്സിറ, അൽ അൽ മുഅസ്സിറയെ സ്വീകരിക്കുന്നതിൻ്റെ സ്ഥാനത്ത് എന്ന് പറഞ്ഞാൽ സാഹിബ് എന്നത് അൽ അൽ മുഅസ്സിറയെ സ്വീകരിക്കും, ഇതിൻ്റെ സ്ഥാനത്ത് ആര് വരും? സു വരും, സു വരും. അതുകൊണ്ട് തന്നെ സു എന്നുള്ളതും എന്താണ്? നക്കിറയാണ്, നക്കിറയാണ്. അല്ലിനെ സ്വീകരിക്കൂല, പക്ഷെ അല്ലിനെ സ്വീകരിക്കുന്നതിൻ്റെ സ്ഥാനത്ത് ആര് വരും? ഈ സു വരും. ഇപ്പോൾ മറ്റൊരു ഉദാഹരണം എഴുതിയിട്ടുണ്ടെങ്കിൽ മറർത്തു, ഞാൻ നടന്നു, ബിമൻ, യാതൊരുവൻ്റെ അരികിലൂടെ, ആ യാതൊരു വ്യക്തി മുഹിബ്ബിൻ ലക്, നിനക്ക് ഇഷ്ടമുള്ളവനാണ്. അപ്പം നിനക്ക് ഇഷ്ടമുള്ള യാതൊരുവനരികിലൂടെ ഞാൻ നടന്നു എന്നാണ്, അല്ലേ? ഇവിടെ ഈ മൻ എന്നുള്ളത് അല്ലിനെ സ്വീകരിക്കൂല, അല്ലിനെ സ്വീകരിക്കൂല. മനസ്സിലല്ലേ? ഏ അൽ അൽ മുഅസ്സിറയെ സ്വീകരിക്കൂല. പക്ഷേ ഈ മൻ എന്നുള്ളതിൻ്റെ സ്ഥാനത്ത് നമുക്ക് അൽ അൽ മുഅസ്സിറയെ സ്വീകരിക്കുന്ന ഒരു ഇസ്മിനെ കൊണ്ടുവരാൻ സാധിക്കും. അതേതാണ്? ഷഖ്സുൻ. അപ്പോൾ നമുക്കെന്ത് പറയാം? മറർത്തു ബിഷഖ്സിൻ മുഹിബ്ബിൻ ലക്, മറർത്തു ബിഷഖ്സിൻ മുഹിബ്ബിൻ ലക്, നിനക്കിഷ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ അരികിലൂടെ ഞാൻ നടന്നു. അപ്പോൾ ഇവിടെ ഈ ഷഖ്സിൻ എന്നുള്ളത് മൻ എന്നതിൻ്റെ സ്ഥാനത്ത് വരും. ഷഖ്സിൻ്റെ പ്രത്യേകത എന്താണ്? അത് അൽ അൽ മുഅസ്സിറയെ സ്വീകരിക്കുന്നതാണ്, അൽ അൽ മുഅസ്സിറയെ സ്വീകരിക്കുന്നതാണ്. അഷഖ്സ് എന്ന് പറയാം, അൽ മൻ എന്ന് പറയില്ല, അഷഖ്സ് എന്ന് പറയാം. മനസ്സിലായില്ലേ? ഏ ഷഖ്സ് എന്ന് പറഞ്ഞാൽ ഏതോ ഒരു വ്യക്തിയാണ്, പക്ഷെ അഷഖ്സ് എന്ന് പറയുന്നത് നിർണിത വ്യക്തിയായി. അപ്പോൾ അല്ല എന്താണ്? മുഅസ്സിറത്തായ അല്ലാണ്, മുഅസ്സിറത്തായ അല്ലാണ്. അപ്പോൾ ഇവിടെ അതാണ് ഗ്രന്ഥകാരൻ പറയുന്നത്. നക്കിറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടിനം. ഒന്ന് മാ യഖ്ബലു അൽ അൽ മുഅസ്സിറ, അൽ അൽ മുസറ മുഅസ്സിറയെ സ്വീകരിക്കുന്ന ഇസ്മ, റജുലുൻ അർ-റജുൽ, ഫറസുൻ അൽ ഫറസ്. അപ്പോൾ ഫറസ് റജുൽ എന്നുള്ളതൊക്കെ നക്കിറയാണ്. രണ്ടാമത്തേത് നക്കിറയുടെ രണ്ടാമത്തെ വകുപ്പ് മാ ലാ യഖ്ബലു അൽ അൽ മുഅസ്സിറ, അൽ അൽ മുഅസ്സിറയെ സ്വീകരിക്കാത്തതാണ് മൻ ദു പോലുള്ളത്. പക്ഷേ ഈ അൽ അൽ മുഅസ്സിറയെ സ്വീകരിക്കാത്തത് ലാക്കിന്നഹു അത് യഖഉ ഭവിക്കും മൗഖിയ മാ യഖ്ബലു അൽ അൽ മുഅസ്സിറ, അൽ അൽ മുഅസ്സിറയെ സ്വീകരിക്കുന്നതിൻ്റെ സ്ഥാനത്ത്. മനസ്സിലായില്ലേ? അപ്പോൾ അൽ അൽ മുഅസ്സിറയെ സ്വീകരിക്കുന്നതാണ് സാഹിബ്, അതിൻ്റെ സ്ഥാനത്ത് ദു വരും. അൽ അൽ മുഅസ്സിറയെ സ്വീകരിക്കുന്ന ഇസ്മാണ് ഷഖ്സ്, അതിൻ്റെ സ്ഥാനത്ത് ആര് വരും? മൻ വരും. അതുകൊണ്ട് ഈ മൻ ദു എന്നിതൊക്കെ എന്താണ്? ഇതും നക്കിറയുടെ വകുപ്പാണ്, നക്കിറയുടെ വകുപ്പാണ്. അതാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത്. നക്കീറത്തുൻ നക്കിറ എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയുള്ള ഇസ്മാണ്? കാബിലു അൽ, അല്ലിനെ സ്വീകരിക്കുന്ന ഇസ്മാണ്. മുഅസ്സിറൻ സ്വാധീനിക്കും വിധം, അൽ സ്വാധീനിക്കും വിധം അല്ലിനെ സ്വീകരിക്കുന്ന ഇസ്മാണ് നക്കിറ. സ്വാധീനിക്കും വിധം എന്നുള്ളത് ഹാലാണ്, മനസ്സിലായില്ലേ? സ്വാധീനിക്കും വിധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു അല്ല് രണ്ടെണ്ണം ഉണ്ട്, അൽ അൽ മുഅസ്സിറത്തുണ്ട്, അൽ അൽ ഗൈറുൽ മുഅസ്സിറത്തായ അല്ലുണ്ട്. അതാണ് മുഅസ്സിറത്ത് അല്ലാത്തതാണ് നമ്മൾ പറഞ്ഞത്. അൽ ഹാരിസ്, അൽ അബ്ബാസ്, അതിലൊക്കെയുള്ള അല്ല്. അത് ആ അല്ല് വന്നെന്ന് വിചാരിച്ചിട്ട് എന്തില്ല, ഈ അബ്ബാസ് ഹാരിസ് എന്നതിനൊരു താരീഫ് വരുന്നില്ല. അതാദ്യം തന്നെ അറിയപ്പെട്ട മുഅയ്യനായ അബ്ബാസാണ്, ഹാരിസാണ്. എന്നാൽ റജുലുൻ എന്ന് പറയുമ്പോൾ അതിൽ അല്ല് വന്നിട്ടുണ്ടെങ്കിൽ അല്ല് സ്വാധീനിച്ചു. കാരണം റജുലുൻ എന്ന് പറഞ്ഞാൽ ഏതോ ഒരു വ്യക്തിയാണ്. പക്ഷെ അർ-റജുൽ എന്ന് പറഞ്ഞപ്പോൾ എന്തായി? അതൊരു നിർണീത വ്യക്തിയായി, നിർണീത വ്യക്തിയായി. അപ്പോൾ അല്ല് എന്ത് ചെയ്തു? അതിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സ്വാധീനിക്കും വിധം അല്ലിനെ സ്വീകരിക്കുന്നതാ ഇസ്മാകുന്നു നക്കിറ. ഔ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു വകുപ്പ്, ഇനി വേറെ വകുപ്പുണ്ട് നക്കിറക്ക്. അതെന്താണ്? അത് വാഖിഉൻ മൗഖിഅ മാ ഖദ് ദുക്കിറ. മാ ഖദ് ദുക്കിറ എന്ന് പറഞ്ഞാൽ പറയപ്പെട്ട, തീർച്ചയായും പറയപ്പെട്ട ഒന്ന് എന്നാണ്. തീർച്ചയായും പറയപ്പെട്ട ഒന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഖാബീലു അൽ മുഅസ്സിറ എന്ന് പറഞ്ഞില്ലേ, അതാണ് ഇവിടെ പറയപ്പെട്ടത്. ഏ ഔ വാഖിഉൻ അല്ലെങ്കിൽ സംഭവിക്കുന്ന ഇസ്മാകുന്നു, സു മൻ പോലുള്ള സംഭവിക്കുന്ന ഇസ്മാകുന്നു. എവിടെ? മൗഖിഅ മാ ഖദ് ദുക്കിറ, പറയപ്പെട്ടതിൻ യാതൊന്നിൻ്റെ സ്ഥാനത്ത്, പറയപ്പെട്ട യാതൊന്നിൻ്റെ സ്ഥാനത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖാബിലു അൽ മുഅസ്സിറ, അൽ മുഅസ്സിറായ നിലക്ക് സ്വീകരിക്കുന്ന ഇസ്മ അതിൻ്റെ സ്ഥാനത്ത് ഭവിക്കുന്ന ഇസ്മും നക്കിറയാകുന്നു എന്നാണ്. അപ്പോൾ മാഖദ് ദുക്കിറ എന്ന് പറഞ്ഞാൽ ഖാബിലു അൽ മുഅസിറ, മുഅസിറായ നിലക്ക് അല്ലിനെ സ്വീകരിക്കുന്ന ഇസ്മാണേത് ഷഖ്സ്, അതേപോലെ സാഹിബ് എന്നുള്ളതൊക്കെ. അപ്പോൾ ഷഖ്സ് സാഹിബ് എന്നതിൻ്റെ മൗഖി സ്ഥാനത്ത് വാഖിഉൻ ഭവിക്കുന്ന ദു മൻ പോലുള്ളവയും എന്താണ് പോലുള്ള ഇസ്മുകളും നക്കിറയാകുന്നു ഇതാണ് പറഞ്ഞത്. മനസ്സിലായോ? ഇതൊന്ന് പിന്നെ പിന്നെ ഒരു വളഞ്ഞു മൂക്കുടിക്കണ മാതിരിയാണ്. ഏ കവിതയുടെ ഒരു പിന്നെ പ്രത്യേകതയും ശൈലിയാണ്. പിന്നെ അത് നേരിട്ട് പറയുകയാണെങ്കിൽ അതാണ് നമ്മളിവിടെ എഴുതിയത്. നക്കിറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് തരമുണ്ട്. ഒന്ന് മാ യഖ്ബലു അൽ അൽ മുഅസിറ, അൽ അൽ മുഅസിറയെ സ്വീകരിക്കുന്നത്, മനസ്സിലായി? അങ്ങനെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് താരീഫ് വന്നു, അത് മുഅയ്യനായി. സ്വീകരിക്കുന്നതിന് മുമ്പ്, അല്ലിനെ സ്വീകരിക്കുന്നതിന് മുമ്പ് അത് നക്കിറയാണ്. സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുഅയ്യനായി നിർണ്ണയിക്കപ്പെട്ടു, അതിന് താരീഫ് വന്നു. അപ്പോൾ അൽ അൽ മുഅസിറയെ സ്വീകരിക്കുന്ന ഇസ്മ നക്കിറയാകുന്നു. രണ്ട്, മാലാ യഖ്ബലു അൽ അൽ മുഅസിറ, അൽ അൽ മുഅസിറയെ സ്വീകരിക്കാത്തതും ഇസ്മും നക്കിറയാകുന്നു, സു മൻ പോലുള്ള. പക്ഷേ ലാക്കിന്നഹു യഖഉ മൗഖിയ മാ യഖ്ബലു അൽ അൽ മുഅസിറ, അൽ അൽ മുഅസിറയെ സ്വീകരിക്കുന്നതിൻ്റെ സ്ഥാനത്ത് അവ വരും, സംഭവിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. സു മൻ പോലുള്ളതൊക്കെ അതിൻ്റെ ഉദാഹരണമാണ്. കാരണം സു എന്നുള്ളത് അൽ അൽ മുഅസിറയെ സ്വീകരിക്കുന്ന സാഹിബിൻ്റെ സ്ഥാനത്ത് വരും. പിന്നെ മൻ എന്നുള്ളത് അൽ അൽ മുഅസിറയെ സ്വീകരിക്കുന്ന ഷഖ്സ് എന്നതിൻ്റെ സ്ഥാനത്ത് വരും. അപ്പോൾ ഇങ്ങനെയുള്ള മൻ സു എന്നുള്ളതും എന്താകുന്നു? നക്കീറയാകുന്നു. അതാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത്. നക്കീറത്തുൻ ഖാബിലു അൽ മുഅസിറ ഔ വാഖിഉൻ മൗഖിഅ മാ ഖദ് ദുകിറ. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത് മാരിഫയാണ്. എന്താണ് മാരിഫ, അതിൻ്റെ വകുപ്പുകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബിഇദ്നില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.